shajitha shaji എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് ഷാജിദാക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ നമ്പർ ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഇന്നലെ നമ്മൾ സംസാരിച്ച അതേ വിഷയം തന്നെയാണ്, അതേ ആളെക്കുറിച്ച് തന്നെയാണ് ഇന്നും നമുക്ക് സംസാരിക്കാനുള്ളത്, shajitha shaji. എന്തുകൊണ്ടാണ് ഇന്നും ഈ ഒരു ടോപ്പിക് എടുത്തെന്ന് ചോദിച്ചാൽ, ഇന്നലെയും ഇന്നുമായിട്ട് കുറേയധികം വീഡിയോകൾ ഈ ഷാജിദ ഷാജിയുടെ കണ്ടു, അവരെ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകൾ കണ്ടു. ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഒന്നുകിൽ ഈ വ്യക്തി ആളുകളെ മണ്ടന്മാരാക്കുന്നു, അല്ലെങ്കിൽ അവർക്കെന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ പ്രശ്നങ്ങൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ലേഡി അവർ ഷാജിദേനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പോയിട്ട് പണി മേടിച്ചതാണ്. അപ്പോൾ അവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം. എന്താണ് അവർക്ക് കിട്ടിയ പണി, അല്ലെങ്കിൽ ഷാജിദ കൊടുത്ത പണി എന്താണ് എന്നൊന്ന് കണ്ടു നോക്കാം.
shajitha shaji എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് ഷാജിദാക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ നമ്പർ ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. എനിക്ക് സോപ്പും മറ്റുള്ള ബിസിനസ് ഉണ്ട്, ഹെയർ ഓയിൽ, ഷാമ്പു, ഇതൊക്കെ എനിക്ക് ബിസിനസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. പക്ഷെ ഞാൻ ഇടുന്ന എന്റെ എല്ലാ വീഡിയോസിന്റെ അടിയിലും ഞാൻ പറയാറുണ്ട്, ഈ നമ്പറിൽ ആരും കോള് വിളിക്കരുത്, നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് സോപ്പിനാണ്, അല്ലെങ്കിൽ ഹെയർ ഓയിലിനാണ്, ഷാമ്പൂവിനാണ്, ലിബാമിനാണ്, ഇതിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ആക്കുക. അല്ലാതെ എനിക്കൊരു മെസ്സേജോ കോളോ വരരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് വരാറില്ല.
അപ്പോൾ ഇവർ ഷാജിദ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ബാഡ് സിറ്റുവേഷൻ, അവരുടെ ഹസ്ബൻഡ് മരിച്ച സമയത്തായിരിക്കാം. മോളെ വിഷമിക്കണ്ട, എല്ലാം പടച്ചോൻ കാത്തോളും, അല്ലെങ്കിൽ പടച്ചോൻ നോക്കിക്കോളും, മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കാൻ വേണ്ടി ചെന്നതാണ്. അങ്ങനെ ഇരിക്കെ ഷാജിദ ഇവരോട് ഇവരുടെ കോൺടാക്ട് നമ്പർ ചോദിച്ചു. ഈ കോൺടാക്ട് നമ്പർ കൊടുത്തതിന് ശേഷവും ഇവർ തമ്മിൽ കോൺവെർസേഷൻ ഇൻസ്റ്റഗ്രാമിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഇവിടുത്തെ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഷാജിദ ഈ ഇൻസ്റ്റഗ്രാം ചാറ്റുകളെല്ലാം കൂടി പബ്ലിഷ് ചെയ്തു. പബ്ലിഷ് ചെയ്ത സമയത്ത് ഈ സ്ത്രീയുടെ മൊബൈൽ നമ്പറും പുറത്തു പോയി. സോഷ്യൽ മീഡിയ ആണ്, യൂട്യൂബാണ്, സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീയുടെ മൊബൈൽ നമ്പർ പബ്ലിക്കിലേക്ക് പോകുമ്പോൾ ഇഷ്ടംപോലെ കോളുകൾ വരും. അപ്പോൾ അതാണ് ഇവിടുത്തെ ഇവരുടെ പ്രശ്നം. ഷാജിദ ഇവർക്ക് കൊടുത്ത പണിയും അതാണ്. ഇത് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ഇവരെ ബാധിച്ചത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് തന്നെ ഷാജിദയോട് ഇവരെന്തൊക്കെയാണ് സംസാരിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് ഇവർ തമ്മിൽ തെറ്റുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കെന്തായാലും ഷാജിദയും ഇവരുമായിട്ടുള്ള ആ ഒരു കോൺവെർസേഷൻ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ, ഹായ്. ഞാൻ മെസ്സേജ് അയച്ചതെന്ന് വെച്ചാൽ ഇയാളെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എന്താണ് വിശേഷം എന്ന് ചോദിക്കണില്ല, വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്, എന്നാലും ചോദിക്കണം, സുഖമല്ലേ?
അൽഹംദുലില്ലാ, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. എന്താ നിങ്ങളെയൊക്കെ വിശേഷം? സുഖമല്ലേ?
ഞങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഓഡിയോ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ സങ്കടം കണ്ടിട്ട് മനസ്സലിവ് തോന്നിയിട്ടാണ് ഇവരോട് സംസാരിക്കുന്നത്, ഷാജിദയോട് ഇവർ സംസാരിക്കുന്നത്. ഇവർ സംസാരിച്ചു, ഷാജിദ മറുപടി കൊടുക്കുന്നുണ്ട്. ഈ മറുപടികളും ഇവരുടെ ചോദ്യങ്ങളും ഒക്കെയാണ് ഈ കോൺവെർസേഷൻ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടുവരാം.
സുഖമാണ്. എന്താ ഈ സർജറി ഒക്കെ കഴിഞ്ഞോ? മക്കളൊക്കെ സുഖമായിട്ടിരിക്കുകയല്ലേ? എല്ലാവരും ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഓർക്കണ്ട, ഇനി വരാൻ പോണ കാര്യങ്ങൾ മാത്രം ഓർക്കുക കേട്ടോ. ഹലോ ഷാജിദ, എന്താണ് പിന്നെ കമൻസ് ഇങ്ങനെ നമ്മൾ സാഡായിട്ടിടുന്ന വീഡിയോ കഴിഞ്ഞാൽ പിന്നത്തെ വീഡിയോക്ക് നമ്മൾ കുറച്ചും കൂടെ എന്തെങ്കിലും ബെറ്ററായിട്ട് ചെയ്യുമ്പോൾ ഈ കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോയിൽ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു ഷാജിദ അവർക്ക് സർജറി ഉണ്ടായിരുന്നു തൈറോയിഡിന്റെ. അപ്പോൾ ആ സർജറിയുടെ സമയത്ത് അല്ലെങ്കിൽ സർജറി കഴിഞ്ഞ സമയത്താണ് ഈ ഒരു കോൺവെർസേഷൻ നടന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഏതൊരാളും ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. പിന്നെ എവിടെയാണ് ഇവരുടെ പ്രശ്നം, അതാണ് നമുക്കിനി അറിയേണ്ടത്.
ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം ആളുകൾ വെറുതെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കമൻ്റ് അടിക്കും. നമ്മളെ നല്ലത് പറഞ്ഞവർ നമ്മൾ ചീത്ത പറയും. ഇതേപോലെ ഞാൻ ഗൾഫിൽ പോയപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ വൈറലായപ്പോൾ പറഞ്ഞത്. അത് കഴിഞ്ഞ് സെയിം ടൈം നമ്മൾ നാട്ടിൽ വന്ന് നല്ല പോലെ ജീവിക്കുമ്പോൾ, നമ്മളൊന്ന് ഹാപ്പി ആയിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് അഹങ്കാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊന്നും മെയിൻ ചെയ്യണ്ട, നീ പോകുന്ന വഴിയിലേ പോവുക. ഹസ്ബൻഡ് പോയി, അത് നമ്മുടെ വിധിയാണ്. പക്ഷെ അതെന്ന് കരുതിയിട്ട് നീ അതേപോലെ ഇരിക്കണം അങ്ങനെ ഒന്നുമില്ല. നീ നിൻ്റെ ഇഷ്ടത്തിന് നിൻ്റെ ഹാപ്പിക്ക് ജീവിക്കുക. മറ്റുള്ളവരെ നോക്കി ജീവിച്ചാൽ നമ്മുടെ സന്തോഷം പോവും. ഓക്കെ, നീ പാലക്കാട് ശരിക്കും എവിടെയാണ് നിൻ്റെ സ്ഥലം? ഞാനും പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ തന്നെയാണല്ലോ. ഇതിൻ്റെ വാട്സപ്പ് നമ്പറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, അടിച്ച് പൊളിച്ച് ജീവിക്കുക കേട്ടോ. കാരണം നീ ഹാപ്പി ആകുമ്പോഴാണ് മക്കളും ഹാപ്പി ആവുള്ളൂ. ഓക്കെ, ഒരുപാട് മെസ്സേജസ് കാര്യങ്ങൾ കോള് കാര്യങ്ങളൊക്കെ വരും, സഹായിക്കുക അങ്ങനെ ഇങ്ങനെയെന്ന്. എല്ലാം ജെനുവിനാവില്ല, അങ്ങനെ വിചാരിച്ചിട്ട് അവരോട് കോണ്ടാക്ട് ചെയ്താൽ മതി. ഹലോ ഷാജി, ഞാൻ നിന്നെ ഇപ്പോൾ വിളിച്ചത് എൻ്റെ കയ്യിൽ നിൻ്റെ വാട്സപ്പ് നമ്പറോ അല്ല സാധാ കോൾ നമ്പറോ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ വിളിച്ചത്. എന്തോ ഒരു മസൂറ ഫാത്തിമ എന്തോ അവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നിന്നെ വിളിച്ചു, നീ എന്തൊക്കെയാണ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. കറക്റ്റ് എന്താ റീസണ്? എല്ലാം കൂടെ കേൾക്കുമ്പോഴേ ആകെ അവലൂസിൻ്റെ അവലും കഞ്ഞി പോലെയാണ്. ശരിക്കും എന്താ പ്രശ്നം?
അപ്പോൾ ഇവിടം വരെ ഓക്കെ, ഇവർ തമ്മിലുള്ള കോൺവെർസേഷൻ അല്ലെങ്കിൽ ഷാജിദേനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഇവർ സംസാരിച്ച കാര്യങ്ങളാണ്. അവിടെയാണ് ഷാജിദ നിങ്ങളുടെ നമ്പർ തായോ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയച്ചു. ഇവരവരുടെ നമ്പർ കൊടുത്തു, ഇതെൻ്റെ വാട്സപ്പ് നമ്പർ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ഷാജിദയുടെ പ്രവർത്തികൾ എന്തൊക്കെയോ എവിടേക്കോ ഇവർക്ക് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ ഇവരത് അവരുടെ ചാനലിൽ സംസാരിച്ചു തുടങ്ങി. ഷാജിദയുടെ ഈ കല്യാണത്തെക്കുറിച്ചും ഒക്കെ അവരുടെ ചാനലിൽ സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് ഷാജിദ എന്ത് ചെയ്തു, ഇവരുടെ ഈ കോൺവെർസേഷൻ, ഇവരുടെ ചാറ്റ് എക്സ്പോസ് ചെയ്തു, പുറത്തേക്ക് വിട്ടു. പുറത്തേക്ക് വിട്ടപ്പോൾ കൂട്ടത്തിൽ ഇവരുടെ നമ്പറും പോയി. ആ നമ്പർ പോയപ്പോൾ ഈ ഇത്തയ്ക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? ശരിക്കും ഈ ഷാജിദ ഒരു പബ്ലിക് നോയ്സൻസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ യൂട്യൂബിൽ ഏത് സമയത്ത് തുറന്നാലും shajitha shaji എന്നുള്ള പേരും അവരുടെ വെച്ചുള്ള വീഡിയോകളും ഒക്കെ മാത്രമേ കാണാനുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മളും ഇത് ചെയ്യാൻ നിർബന്ധിതരായത്. ഷാജിദ ഇതിങ്ങനെ ഓരോ വിഷയങ്ങൾ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഇട്ട് തരുകയാണ് അവരെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി. അതൊരു പക്ഷേ അവർക്ക് ലൈംലൈറ്റ് നിൽക്കാൻ വേണ്ടിയാണോ അതോ അവർക്ക് കാര്യമായിട്ട് മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇതൊന്നും അറിയില്ല. കാരണം ഇപ്പോൾ പറയുന്നതല്ല അവർ പിന്നെ പറയുന്നത്. കാശ് മേടിച്ച കഥകളും പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പലതും എടുക്കുന്നില്ല. കുറേ വീഡിയോസ് കണ്ടു വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവർക്കുണ്ട്. അവരുടെ ലൈഫിൽ നടന്ന പ്രശ്നങ്ങളാണോ അതോ ഇനി അവർക്ക്, അവർ ഇന്നലത്തെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു അവർക്ക് ഒരു സമയത്ത് ഒരു ഡിപ്രഷൻ സ്റ്റേജിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ദിവസം തോറും ഓരോരോ കാര്യങ്ങൾ അവരിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയ്ക്ക്. ഇത് സോഷ്യൽ മീഡിയ ആണെന്നോ അല്ലെങ്കിൽ ഇത് പബ്ലിക്കിലേക്ക് പോവുകയാണെന്നോ ഒന്നും അറിയാത്തത് കൊണ്ടൊന്നും അല്ല. അപ്പോൾ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കെന്തായാലും ഈ ഇത്തയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഒരു നമ്പർ ഷാജിദ അവരുടെ യൂട്യൂബിൽ കൂടി ഒരുപാട് ആൾക്കാർ അത് കാണും. കാരണം ഇപ്പം shajitha shaji ആണ് ട്രെൻഡിങ് എന്നുള്ളത് കൊണ്ട് തന്നെ നിരവധി ആൾക്കാർ ഇവരുടെ വീഡിയോകൾ കാണുന്നുണ്ട്, ദിവസവും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയും ഒരുപാട് ആൾക്കാർ കണ്ടു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും അതിനകത്തുനിന്ന് ഒരു സ്ത്രീയുടെ നമ്പർ സ്പ്രെഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സ്പ്രെഡ് ആകുമ്പോൾ അതിലേക്ക് കോളുകൾ പോകും. ഇവിടെ ആർക്കാണ് ഈ കോൾ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഇത്ത പറയാൻ പോകുന്നത്. ഇനി ഈ ഇത്തയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഉണ്ടെന്ന് ഞാൻ പറയും. ഇവർ നമ്പർ കൊടുത്തു, ഒരു സ്ത്രീക്കായതുകൊണ്ട് നമ്പർ കൊടുത്തതായിരിക്കും, അവരിങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നൊന്നും അറിയില്ലായിരിക്കും. പക്ഷേ ഇവർ ഒരു സമയത്ത് ഷാജിദയെ സപ്പോർട്ട് ചെയ്തു. ഷാജിദയുടെ പ്രവർത്തികൾ ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ ഷാജിദയെ വിമർശിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്തു തുടങ്ങി. ഇവർക്ക് ഷാജിദയോട് നേരിട്ട് വിളിച്ച് സംസാരിക്കാമായിരുന്നു. ഇവർ വിളിച്ചിട്ടുണ്ടോ സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, സംസാരിക്കാൻ തയ്യാറായോ എന്നും എനിക്കറിയത്തില്ല. ഈ നമ്പറിന്റെ കാര്യം പോലും ഇവർ ഷാജിദയോട് നേരിട്ടല്ല പറയുന്നത്, അവർ വീഡിയോ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഈ ഇത്തയ്ക്ക് എന്താണ് പറയാനുള്ളത് നോക്കാം. അവർ പറയുന്നത് കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഒന്നാമത്തത് എന്റെ വാട്സപ്പുള്ള നമ്പർ ഞാനല്ല ഉപയോഗിക്കുന്നത്, എന്റെ മകനാണ്. വീട്ടിലാണ് ഈ ഫോൺ ഉപയോഗിക്കുന്നത്. കാരണം മകൻ പഠിക്കാൻ വേണ്ടി, അവൻ 10ാം ക്ലാസ്സിലാണ്. ഇപ്പൊ ഇവള് ഇത് നമ്പർ ഇട്ടതിന് ശേഷം എനിക്ക് ഫോണ് വന്നിട്ട് എന്റെ ഫോണിനൊരു ഒഴിവില്ല. കണ്ടോ, ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാണ്? ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇനിയുണ്ട് ഒരുപാട്. ഇനിയുണ്ടോ? അപ്പൊ ഇത്രയും മിസ് കോളുകൾ വന്ന്, മിസ് കോളുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കാതായിട്ട് മിസ് കോൾ വന്നാട്ടോ. അപ്പൊ ഈ മേലെ കാണുന്ന ഈ നമ്പറിൽ മാത്രം ഞാൻ നമ്പർ കാണിക്കാത്തതാണ്. ഇപ്പൊ ഒരു താത്ത വിളിച്ചപ്പോ ഞാൻ ഫോൺ എടുത്ത് സംസാരിച്ചു. ഇതുപോലെ കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. ഇതാ കുറച്ചൊക്കെ നമ്പർ ഇതിൽ എടുത്തതും കാണിക്കുന്നുണ്ട് കണ്ടോ. ഞാൻ പിന്നെ അത് പബ്ലിക്കിൽ നമ്പർ ആരെയും കൊടുക്കാം. കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഒരു പെൺകുട്ടി,
അല്ല, ഇത് ഇവരിങ്ങനെ ഇടുമ്പോ എന്താ ചോദിച്ചിട്ട് എന്താ ഇടാത്തത്?
എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, ഇവരുടെ വാട്സപ്പ് യൂസ് ചെയ്യുന്നത് തന്നെ അവർ ബിസിനസ്സിന് വേണ്ടിയാണ്, ബിസിനസ് പർപ്പസിന് വേണ്ടിയാണ്. അത് പബ്ലിക്കലി കൊടുക്കാറുണ്ട്. അതിനകത്ത് കോൾ ചെയ്യരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം, ഇപ്പോൾ സോപ്പോ ഹെയർ ഓയിലോ എന്തൊക്കെയോ സെയിൽ ചെയ്യുന്നൊരു ലേഡിയാണ്. അപ്പോൾ ഈ ആവശ്യമുള്ള സാധനം നിങ്ങൾ വാട്സപ്പിൽ കൂടി മെസ്സേജ് അയക്കുക, അതിന് റിപ്ലൈ തരും, ആ സാധനം നിങ്ങൾക്ക് വീടുകളിലെത്തും എന്നൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. ആ നമ്പർ കോൾ യൂസ് ചെയ്യുന്നത് അവരുടെ മകനാണ്. മകൻ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ കുട്ടിയാണ് ആ ഫോൺ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം കൊണ്ട് ആ ഫോണിലേക്ക് എത്രമാത്രം കോളുകൾ വന്നു എന്നുള്ളത് അവർ പറയുന്നുണ്ട്.
ഇതിപ്പോ എന്റെ മകനാണ് പറയുന്നത്. അവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഫോണ് ഞാനല്ല ഉപയോഗിക്കണത്. ഞാൻ ഇപ്പൊ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണ ഫോൺ എന്റെ.
എന്റെ വാട്സപ്പ് മാത്രമേ ഉള്ളൂ ആ ഒരു നമ്പറിൽ. അതിലിങ്ങനെ കോൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുമ്പോ അത് എത്ര ബുദ്ധിമുട്ടാ. അല്ലെങ്കിൽ നമ്മുടെ നമ്പർ നമ്മളൊരാൾക്ക് കൊടുക്കും. അത് എന്റെ നമ്പർ ഷാജിദ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചപ്പോ ഞാൻ എന്റെ നമ്പർ അവൾക്ക് കൊടുത്ത്. ഓക്കെ, ഇത് ഇവള് ഈ പബ്ലിക്കിൽ ഇടുമ്പോ ഇവളെന്താ ഇവളെ പോലെയാണോ എല്ലാ സ്ത്രീകളും എന്ന് കരുതിയോ? ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര മോശപ്പെട്ട പരിപാടിയാണ് ഷാജിദ നീ ചെയ്തിട്ടുള്ളത്. നീ എങ്ങനെയോ ആയിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല. നിന്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ നിന്റെ ഒരു വോയിസോ ഒരു കാര്യങ്ങളും ഞാൻ എന്റെ ഒരു വീഡിയോസിൽ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഉണ്ടെങ്കിൽ നീ പറഞ്ഞ ശരിയാ, എല്ലാവരും ചെയ്യുന്നത് പോലെ ഒരു തമ്പനയിൽ പോലും ഞാൻ നിന്റെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ തമ്പനയിൽ പോലും ഇട്ടിട്ടില്ല. കാരണം നീ ചെയ്യുന്ന കാര്യങ്ങൾക്ക് തെറ്റ് തെറ്റായിട്ടാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരു തമ്പനയിൽ പോലും ഞാൻ നിന്നെ കൊടുന്നിട്ട് നിന്നെ വിറ്റിട്ട് ഞാൻ ഇതാക്കിയിട്ടില്ല. ഓക്കെ, അപ്പൊ നീ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ എന്റെ വീഡിയോ നീ എന്റെ നമ്പർ കൊടുത്ത വീഡിയോ നീ ഡിലീറ്റ് ചെയ്തേ പറ്റൂ.
ഇനിയിപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ആ വീഡിയോ തന്നെ ഒരുപാട് പേരെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഷാജിദയുടെ വീഡിയോ തന്നെ ഒരുപാട് പേര് കണ്ടു കഴിഞ്ഞു. അപ്പം ഇനി ആ വീഡിയോ ഡിലീറ്റ് ചെയ്താലും പലരുടെയും കൈകളിൽ ഈ നമ്പർ പോയിട്ടുണ്ട്. നിരന്തരം കോളുകൾ വരാം. ഇനി ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് ആ നമ്പർ കളയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു സ്ത്രീ കാരണം എന്തുമാത്രം ബുദ്ധിമുട്ടാണ് ഓരോ വ്യക്തികൾക്കുണ്ടാകുന്നത്. അപ്പൊ അവരെങ്ങനെയും ആയിക്കോട്ടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഷാജിദ പറയുന്നുണ്ടായിരുന്നു, പൈസ കൊടുത്താൽ ഏത് സ്ത്രീയും കൈനീട്ടി വാങ്ങും. ഷാജിദയെ പോലെയാണ് ഷാജിദ എല്ലാ സ്ത്രീകളെയും വിലയിരുത്തുന്നത്. സമൂഹത്തിൽ മാന്യമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്ന സ്ത്രീകളുമുണ്ട്. ഇവര് എല്ലാവരെയും ഒരേ ഗണത്തിൽ കൂട്ടുകയാണ്. ഇവിടെ ഈ ഒരു ഇത്തയുടെ നമ്പർ ഈ ചാറ്റിന്റെ കൂടെ ഷാജിദ അറിഞ്ഞോ അറിയാതെയോ സ്പ്രെഡ് ആയതാണ്. ഒരുപക്ഷെ ഷാജിദ ഇവരുടെ വീഡിയോസ് കണ്ടിട്ട്, ഷാജിദയെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോസ് കണ്ടിട്ട് ആ ഒരു ഫ്രസ്ട്രേഷനിൽ ഇവര് എൻ്റെ സുഹൃത്തായിരുന്നു, പക്ഷേ ഇപ്പൊ ഇങ്ങനെയാണ്, എന്നോട് ചാറ്റ് ചെയ്തത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട വീഡിയോ ആയിരിക്കും ആ സ്ക്രീൻ റെക്കോർഡ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ നമ്പർ പോയത് ചിലപ്പോൾ ഷാജിദ ശ്രദ്ധിച്ചു കാണില്ല. പക്ഷേ ആ അശ്രദ്ധ എത്ര ബുദ്ധിമുട്ടാണ് ഈ ഇത്തയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഷാജിദ ഒരു പബ്ലിക് ന്യൂസൻസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പലരുടെയും ലൈഫിനകത്ത് ഒരു ഇഷ്യൂ ആയിട്ട് ഷാജിദ എന്ന വ്യക്തി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവരുടെ മകൻ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ, അവനാണ് ആ നമ്പർ യൂസ് ചെയ്യുന്നത്. ആ കുട്ടി എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അവന്റെ ക്ലാസ്സിലുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ അവന്റെ സുഹൃത്തുക്കൾക്കൊക്കെ ആ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഇനി ആ നമ്പർ മാറ്റുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്. ഷാജിദയ്ക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ആർക്കൊപ്പം വേണമെങ്കിലും ജീവിക്കാം. നിങ്ങളെ കണ്ടാണ് കുട്ടികൾ വളർന്നു വരുന്നത്. അവർ നാളെ എന്തായി തീരണം എന്നുള്ളത് കാണിച്ചു കൊടുക്കേണ്ടത് നിങ്ങളാണ്. എന്തായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ സമയം കിട്ടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.